ഹലോ, ഇന്നൊരു കുക്കിംഗ് വ്ലോഗാണ് കേട്ടോ. ഇവിടെ ഇന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്.
അപ്പം എൻ്റെ ദിപിമോളെ മീൻകറി വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്.
എങ്ങനെയുണ്ട്?
ചൂപ്പൽ.
നല്ല അയില മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല അയില മീനാണോന്ന് വെച്ചാൽ അറിയില്ല അല്ലേ?
നല്ലതല്ല നല്ലതല്ല, വലിയ സുഖമൊന്നുമില്ല.
നല്ലതല്ല. ആ ആ എന്തായാലും കിട്ടിയിട്ടുണ്ട്. മുറിച്ചൊക്കെ വാങ്ങിയതുകൊണ്ട് പിന്നെ നമുക്ക് നന്നാക്കേണ്ട പണിയില്ല. അപ്പൊ let's cook അയില മീൻ. പാറുക്കുട്ടിക്ക് മുട്ട ഓംപ്ലേറ്റ്, എഗ് ഓംപ്ലേറ്റ്. ബർഗർ ഉണ്ടാക്കണത്. വാവ്, പാറുക്കുട്ടിക്ക് ബർഗർ ഉണ്ടാക്കി കൊടുക്കുകയാണ് അച്ചക്കുട്ടൻ. അപ്പോൾ അതാ അയില മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ദേ ഇത്രയും സാധനങ്ങൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുളകിടാം. പിന്നെ മുളകിടാനാണ് കേട്ടോ പോണത്. എൻ്റെ നമ്മുടെ വാളം പുളി ഉണ്ടല്ലോ, പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം കേട്ടോ. ഓക്കെ, ഒരുപാട് തവണ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ അങ്ങനെ അയിലമീനൊന്നും കിട്ടലില്ല, വളർത്തു മീനൊക്കെയാണ് കേട്ടോ കോമൺ ആയിട്ട് കിട്ടലുള്ളത്. അപ്പം ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഐസായിട്ടുണ്ട്, കട്ട കുത്തിയിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് കടുകും ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പെരുംജീരകം, കുറച്ച് കടുക്, അതൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് നല്ല സോറി പെരുംജീരകം, പിന്നെ ദേ കുറച്ച് ഉലുവ. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, വറ്റൽമുളക്. പച്ചമുളക് ഇവിടെ ഇല്ല, അതുകൊണ്ടാട്ടോ ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുക്കണത്. ഇനി ഇതൊന്ന് മൂത്ത് വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ അയിലമീനൊക്കെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടിട്ട് ഫ്രഷ് അയില പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള പുളി ഇതൊന്ന് പിഴിഞ്ഞെടുക്കാനുണ്ട്. നല്ല നാടൻ പുളിയാണ് കേട്ടോ. അപ്പം ഈ മുളകിട്ട് വെക്കുന്ന മീൻകറി അത്യാവശ്യം പുളി ഉണ്ടെങ്കിൽ അടിപൊളിയാവും. അപ്പം ഇതൊന്ന് സെറ്റാക്കി എടുക്കണം.
അതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. മല്ലിപ്പൊടി ഞങ്ങളിവിടെ മുളകിടുന്ന കറിയിൽ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. മസാല ഇട്ട് വെക്കുന്ന കറിയിൽ മാത്രമേ മല്ലിപ്പൊടി യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പം ഇനി ഇത് നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ടര സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. രണ്ടര അല്ല, മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഈ ഒരു പുളിവെള്ളം കൂടി പിഴിഞ്ഞിതിലേക്ക് ഒഴിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പും എരിവൊക്കെ നമ്മുടെ പാകത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞങ്ങൾ നോർമലി രണ്ട് ടൈപ്പിൽ മുളക് കറി വെക്കാറുണ്ട് കേട്ടോ. മീൻ മുളക് ഇട്ടിട്ട് വെക്കാറുണ്ട്. ഒന്ന് ഇതുപോലെ നമ്മുടെ ഹോട്ടൽ സ്റ്റൈലിലൊക്കെ വെക്കണ പോലെ, അല്ലാണ്ട് ആദ്യം തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കലക്കി വെക്കും. എന്നിട്ട് അത് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അത് തിളച്ച് വരുമ്പോൾ മീനതിലേക്ക് ചേർത്ത് കൊടുത്ത് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കും. അതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് വേറെ ടേസ്റ്റാണ്, ഇത് വേറെ ടേസ്റ്റാണ്. രണ്ടും അടിപൊളി തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ മീൻകറി.
ഇതൊന്ന് തിളച്ച് വരണം. കുറച്ചും കൂടി വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനിടയിൽ ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇത് എനിക്ക് ഇന്നലെ കിട്ടിയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. സ്നേക്ക് പ്ലാന്റ് എന്നാ തോന്നുന്നു ഇതിന് പറയണത്. ഇത് റിപ്പോർട്ട് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല. ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. അത് അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെയാവും ചെയ്യും കേട്ടോ. നമ്മളിവിടുന്ന് പോണ ടൈമിൽ ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കാനൊന്നും ആളുണ്ടാവില്ല. അപ്പം വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ വരണ വരെ അതിന് വെള്ളം കിട്ടുമല്ലോ. അപ്പം ആ ഒരു ഐഡിയയുടെ ബേസിസിലാണ്. അപ്പം ഇതിനകത്ത് ഇരുന്നിട്ട് നമ്മുടെ മണി പ്ലാന്റ് അങ്ങനെ വലുതാവണമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ ഒരു ദിവസം ഇതിനെ കൊണ്ടുപോയിട്ട് വെയിലത്ത് വെച്ചു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണിത്. എന്നിട്ട് ഒരു ഇല ഞാൻ വെട്ടിക്കളഞ്ഞതാണ് കേട്ടോ. നല്ലോണം ഉണങ്ങിപ്പോയി കണ്ടോ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. വേറൊരു കളറായി, നല്ല പച്ച കളർ ഇലകളായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് ബ്ലാക്ക് കളറായിട്ടുണ്ട്. മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചതുകൊണ്ട് തന്നെ ഈ ഒരു തിള മതി. ഇനി
മീനിലേക്ക് ചട്ടിയിട്ട് കൊടുക്കട്ടെ ഗൈസ്.
അപ്പൊ ചട്ടിയിലേക്ക് മീൻകറി ഛേ മീൻ ഇട്ട് കൊടുക്കാം. ചട്ടിയിൽ മീൻകറി വെച്ചിട്ടുണ്ടെങ്കിണ്ടല്ലോ അതിനൊരു വേറെ ടേസ്റ്റാണ്. സ്റ്റീലിന്റെ പാത്രത്തിലൊക്കെ വെക്കാം. എനിക്കിവിടെ ചട്ടിയിൽ വെക്കണത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. ഞാനിങ്ങനെ തന്നെയാണ് വെക്കാറുള്ളത് വെക്കുന്നത്. അപ്പോൾ അതാ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ കറി ഇനി ഇത് ഇരുന്നൊന്ന് വേവട്ടെ. ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റും വേണമെന്നില്ല തോന്നുന്നു. അതിലെ മീനിന് അധികം വേവില്ല കേട്ടോ. ഓക്കെ, ഒന്ന് അടച്ചു വെക്കട്ടെ. പൊരിക്കണോ എന്താ ചെയ്യേണ്ടതെന്ന് അപ്പോൾ അവളൊന്നും പറഞ്ഞില്ല. സോ ഞാൻ മീൻ കറി വെച്ചു.
കറി വെച്ച് ആയിക്കോട്ടെ, കറി വെച്ച് ഞാനും പാറും മാത്രം തിന്ന് തീർക്കും.
ആ, അങ്ങനത്തെ വേണം.
ആ ഓക്കെ അല്ലേ? പോരെ.
ചേട്ടി അങ്ങനെയുണ്ട്.
ചൂപ്പൽ.
അപ്പൊ ഗൈസ്, നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ചായ അഡിക്റ്റ് ആയിട്ടുള്ള കെട്ടിയന്റെ പാല് വാങ്ങി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് കുറച്ച് ചായ കാച്ചാ.
കെട്ടിയാറേണോ?
പാല് വാങ്ങി വന്നിട്ടുണ്ട്. ചായ
എനിക്ക് വേണം ചായ.
ചായ ചായ ചായ.
ഓഫാക്കട്ടെ.
പാറുവിന് ചായ വേണോ?
ആ,
ചായ ഉണ്ടാക്കിയാ കുടിക്കൂല കേട്ടോ, വെറുതെ ചോദിക്കുകയാണ് പാറു.
കുടിക്കും. കുടിക്കൂല വാവേ?
ഞാൻ കുടിക്കൂ.
കുടിക്കും.
പാറുവിന് ഹോർലിക്സ് കണ്ടോ കണ്ടോ, അതിനും ശീലിപ്പിച്ച് എന്നെ ചായ ചായ ചായ. വെറുതെയാണ് ഗൈസ്, അവള് കുടിക്കൂല, വെറുതെ ഉണ്ടാക്കി കൊടുക്കുക.
കുടിക്കും വാവല്ലേ വാവേ? കുടിക്കും.
അപ്പൊ മീൻകറി ഞാൻ ഓഫ് ചെയ്യാണ് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ഓവർ വന്നിട്ടുണ്ടെങ്കിൽ മീനെല്ലാം ഉടഞ്ഞു പോകും. അപ്പം ഫ്ലെയിം ഇതേ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ. ബൈ.
അല്ല ദിവ്യേ, ചോറുന്ന നേരത്തെ ഇനിയിപ്പോ ചായ വേണ്ടല്ലോ. ഏ
ചോറ് വെച്ചിട്ടില്ല
ചോറ് വെച്ചില്ലേ?
ഗൈസ്, ഞാൻ ചോറ് വെക്കാൻ മറന്നു.
സമയം നോക്കൂ ഗൈസ്, ഒരു മണി. ഇത്രയും നേരമായിട്ട് ഇവിടെ ചോറ് വെച്ചില്ല.
ചോറ് ഇപ്പൊ വെക്കും. ചോറില്ലേ റേഷൻ അരിന്റെ?
അപ്പൊ ആദ്യം ചായ, അത് കഴിഞ്ഞിട്ട് ചോറ്.
അല്ല, ചോറിന് നമുക്ക് വെള്ളം വെക്കാം.
ഓക്കെ, ആദ്യം എന്താ വേണ്ടത് വാവേ?
മീന്.
ചായ.
ചായ.
ആ
ചായ അല്ലേ പാറക്കുട്ടനെ? ഹോർലിക്സ്
പാറക്കൂട്ടൻ ഹോർലിക്സ് ആയിക്കോട്ടെ.
ഹോർലിക്സ് അതാട്ടോ ഊരി.
അപ്പൊ okay.
Okay guys, bye. ഇതെന്താ ഇടുന്നത്?
പൊറവട.
എന്താണ്?
പൊറവട.
എന്ത്
പൊറവട.
എന്താ സാധനം? പാവ എന്താ മൊത്തം ഇടുന്നത്? ഹായ്, ബ്രൂട്ടീഷൻ ചെയ്യാണോ?
മേക്കപ്പ് ചെയ്യാ.
മേക്കപ്പോ? എന്താ രസം.
എന്നാ മേക്കപ്പ് ചെയ്യുന്നു.
വേണ്ട, നോ thanks.
ഞാൻ തൊട്ടരാടാ.
പല്ലുമലൊക്കെ ഇട്ടുണ്ടല്ലോ ലിപ്സ്റ്റിക്ക്. നോട്ടെ നോക്കട്ടെ, പല്ല് കണ്ടോ? പല്ലുമലൊക്കെ ഇട്ടെന്നെ. മേക്കപ്പൊക്കെ ഇട്ട് കിടന്നുറങ്ങാൻ പോകുന്ന പാറു.
കിടന്നിറങ്ങും പോകുമ്പോൾ ബർഗർ ഉണ്ട്.
ബർഗറോ?